അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏതൊരാളെയും ഏറെ വേദനിപ്പിച്ച ഒരു വാർത്തയാണ് നമുക്ക് ഇന്ന് കേൾക്കാൻ സാധിച്ചത്. രോഗിയായ ഉമ്മാനെ, ക്യാൻസർ ട്യൂമർ ബാധിച്ച ഉമ്മാനെ മകനെ അടിച്ചു കൊന്നു എന്ന ഒരു വാർത്തയാണ് നമുക്കിന്ന് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി എന്ന സ്ഥലത്ത് നിന്ന് കേൾക്കാൻ സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ്? 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ്, ജിബ്രീൽ അലൈഹിസ്സലാം ഒരു മുതഅല്ലിമിനെ പോലെ വന്ന് ഇസ്ലാമിനെക്കുറിച്ചും ഈമാനിനെക്കുറിച്ചും സ്വഹാബത്തിനിക്ക് പറഞ്ഞു കൊടുത്ത ഹദീസ്, അതിൽ അവസാനമായി ചോദിക്കുകയാണ്, എപ്പോഴാണ് നബിയെ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അതിനെക്കുറിച്ച് ചോദിക്കുന്ന ആളും ചോദിക്കപ്പെടുന്ന ആളുകളും സമന്മാരാണ്, കൂടുതലൊന്നും അറിയില്ല. എന്നിട്ട് അതിൻ്റെ അമാറാത്ത്, അതിൻ്റെ അടയാളങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യമായി പറഞ്ഞത് അന്തലിദൽ അമത്തു റബ്ബത്തഹ. അമത്ത് എന്ന് പറഞ്ഞാൽ അടിമപ്പെണ്ണ് സയ്യിദിനെ, നേതാവിനെ, മുതലാളിയെ പ്രസവിക്കുക. അപ്പം അതിൻ്റെ അർത്ഥം ഞാൻ ഹദീസ് വിശദീകരിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുന്ന മക്കളുടെ കാലം വരിക എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു മക്കളുണ്ടാകുക. അങ്ങനെയുള്ളൊരു കാലത്താണ് നാം ഇപ്പോൾ ഉള്ളത്. ദിവസേന നാം ഇത്തരത്തിലുള്ള ന്യൂസുകൾ, വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ അള്ളാഹു നന്നാക്കി തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കട്ടെ. മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് പരാജയം നൽകാതിരിക്കട്ടെ. ഫളിയത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നന്നാക്കണമെങ്കിൽ ഞാൻ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് മാതാപിതാക്കളും രക്ഷിതാക്കളും നിരന്തരമായി മക്കളെ കാര്യത്തിൽ അവരുടെ വിഷമങ്ങൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നു.
മക്കളുടെ സ്വഭാവം ശരിയല്ല, അവരുടെ കൂട്ടുകെട്ട് ശരിയില്ല, ഇങ്ങനെ പറഞ്ഞാലും ശരിക്കുന്നില്ല, പഠനത്തിൽ ശ്രദ്ധിക്കുന്നില്ല, ഇങ്ങനെ ഒരുപാട് ആളുകൾ നിരന്തരമായ മക്കളെ കാര്യത്തിൽ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവരുടെ മക്കളെ അള്ളാഹു നന്നാക്കി തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, മൂന്ന് ദുആ ഒരിക്കലും അള്ളാഹു തട്ടൂല, ഒരിക്കലും അള്ളാഹു അത് തള്ളൂല. സലാസു ദഅവാത്തിൻ ലാ തുറദ്ദു, ഒരിക്കലും അള്ളാഹു തട്ടൂല, തീർച്ചയായും അതിന് ഇജാബത്തുണ്ട്, ഉത്തരമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽപ്പെട്ട ഒരു ദുആയാണ് ദഅവത്തുൽ വാലിദ് ലി വലദിഹി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ തീർച്ചയായും അള്ളാഹു സ്വീകരിക്കും. അധിക മാതാപിതാക്കളും ഉപ്പമാരും ഉമ്മമാരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ല. മക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം, മക്കളുടെ കാര്യത്തിൽ ദുആ ചെയ്യണം. മക്കൾ നന്നാകാൻ വേണ്ടി, മക്കളുടെ പഠനത്തിൽ ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി, മക്കൾ സ്വാലിഹ്യങ്ങളാകാൻ വേണ്ടി മക്കളുടെ കാര്യത്തിൽ നാം ദുആ ചെയ്യണം. തീർച്ചയായും ആ ദുആക്ക് ഇജാബത്ത് ഉണ്ട് എന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ലാ തുറദ്ദു, അതൊരിക്കലും തട്ടൂല, ഒരിക്കലും തള്ളൂല. അപ്പോൾ മൂന്ന് ദുആ ഒരിക്കലും അത് തട്ടിപ്പോകൂല. വദഅവത്തു സായിം, അതുപോലെ തന്നെ നോമ്പുകാരൻ്റെ ദുആ തീർച്ചയായും ഇജാബത്തുണ്ട്. വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരൻ്റെ ദുആ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി മാതാപിതാക്കന്മാർ ദുആ ചെയ്യണം. 5 വക്ത് നിസ്കാരങ്ങളിലും ദുആ ചെയ്യണം. പരിശുദ്ധ ഖുർആൻ ഒരു ദുആ നമ്മെ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ഫുർഖാനിൽ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളുടെ, സ്വാലിഹീങ്ങളായ അടിമകളുടെ ലക്ഷണങ്ങൾ പറഞ്ഞ സ്ഥലത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുആ പറഞ്ഞത്. റബ്ബനാ, റബ്ബേ, ഹബ് ലനാ മിൻ അസ്വാജിന, ഞങ്ങളുടെ ഭാര്യമാരിൽ നീ നൽകണം. വദുർരിയാത്തിന, ഞങ്ങളുടെ സന്താനങ്ങളിൽ, ഞങ്ങളുടെ മക്കളിൽ നീ നൽകണം. ഖുർറത അഅ്യുനിൻ, കണ്ണിനിൽ കുളിർമ നൽകണം. കണ്ണിന് എപ്പോഴും കുളിർമ നൽകണം. മക്കളെ കൊണ്ട് എപ്പോഴും നന്മകൾ ലഭിക്കണം, സന്തോഷങ്ങൾ ലഭിക്കണം. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, പടച്ചവനെ ഞങ്ങളെ, വജഅൽനാ നീ ഞങ്ങളാക്കണം, ലിൽ മുത്തഖീന മുത്തഖീങ്ങൾക്ക് ഇമാമൻ, ഇമാമാക്കണം. അപ്പോൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു ദുആയാണ് ഈ ദുആ. 5 വക്ത് നിസ്കാരത്തിൽ നാം ചെയ്യണം. പ്രവാചകന്മാരുടെ ദുആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എത്രയോ കാലം മക്കളില്ലാത്തതിൻ്റെ മേൽ വിഷമം അനുഭവിച്ച മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെയ്ത ദുആ, റബ്ബി ഹബിലി മിനസ് സ്വാലിഹീൻ, പടച്ചവനെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം. പ്രവാചകന്മാരൊക്കെയും ദുആ ചെയ്തത് അത് തന്നെയാണ്, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം, നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാകണം. അതേപോലെ തന്നെ മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാം ദുആ ചെയ്ത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, റബ്ബി ഹബിലി മിൻ ലദുൻക ദുർരിയ്യത്തൻ ത്വയ്യിബ, നല്ല സന്താനങ്ങളെ പടച്ചവനെ എനിക്ക് നീ നൽകണം. നല്ല സന്താനങ്ങളെ, നിന്നെ പേടിച്ച് ജീവിക്കുന്ന, തഖ്വയോടുകൂടി ജീവിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം. ഒരുപാട് പ്രവാചകന്മാർ അവരുടെ ദുആകളിൽ മക്കൾക്ക് വേണ്ടി ചെയ്ത ദുആകൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മക്കൾ നന്നാകണമെങ്കിൽ ആദ്യമായി മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി 5 വഖ്ത് നിസ്കാരങ്ങളിലും ദുആ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളൊക്കെയും ഇന്ന് മദ്യത്തിൻ്റെയും ലഹരി വസ്തുക്കളുടെയും പിന്നാലെയാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ലഹരികൾ ഒഴിവാക്കണം, മദ്യം അത് ഒഴിവാക്കണം, ലഹരി പദാർത്ഥങ്ങൾ അത് പല പേരുകളിൽ അറിയപ്പെടുന്ന ഏത് സാധനമായാലും റസൂലുള്ള പറഞ്ഞത് ഫഇന്നഹ ഉമ്മുൽ ഖബായിസ്, എല്ലാ തോന്നിവാസത്തിൻ്റെയും നേതാവ് ലഹരിയാണ്, മദ്യമാണ്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ലഹരി പദാർത്ഥം ഉപയോഗിച്ചാൽ സ്വന്തം ഉമ്മ ആരാണെന്ന് നമുക്ക് ആ സമയത്ത് ബോധമുണ്ടാകൂല, മക്കളെ അറിയില്ല, കുടുംബക്കാരെ അറിയില്ല, സുഹൃത്തുക്കളെ അറിയില്ല. എല്ലാ തോന്നിവാസത്തിൻ്റെയും നേതാവാണ് മദ്യം. മറ്റൊരു ഹദീസിൽ കാണാം, ഫഇന്നഹ മിഫ്താഹു കുല്ല ഷർ, എല്ലാ തിന്മയുടെയും എല്ലാ ഷറിൻ്റെയും താക്കോലാണ് മദ്യം, ലഹരി. ഇന്ന മിൻ അഷ്റാത്തി സാഅ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ഇക്സാറു ഷുർബുൽ ഖംർ, കള്ളുകൂടി അധികരിക്കുക. മുമ്പൊന്നുമില്ലാത്ത, കേട്ട് കേൾവിയില്ലാത്ത നിലക്ക് നമ്മുടെ സമുദായം മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിന്നാലെയാണ്. ഖിയാമനാളിൻ്റെ അടയാളമാണ്. അള്ളാഹു നമ്മെ കാക്കട്ടെ. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുന്യ, സമ്പത്തും മക്കളും നമുക്ക് അത് ദുന്യവിയായ ജീവിതത്തിൽ അതൊരു ഭംഗിയാകണമെങ്കിൽ, സന്തോഷമാകണമെങ്കിൽ നമുക്ക് സ്വാലിഹ്യങ്ങളായ മക്കളാകണം. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രവാചകന്മാർ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. മക്കളുണ്ടാകുന്നതിൻ്റെ മുമ്പും ദുആ ചെയ്യണം, ഉണ്ടായതിൻ്റെ ശേഷവും ദുആ ചെയ്യണം. എല്ലാ പ്രവാചകന്മാരും ദുആ ചെയ്ത റബ്ബി ഹബിലി മിന സ്വാലിഹീന, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണം. മക്കൾക്കും ഭാര്യമാർക്കും വേണ്ടി, മക്കളെ കൊണ്ടും ഭാര്യമാരിൽ നിന്നും സന്തോഷം കേൾക്കണം, കണ്ണിനിൽ കുളിർമയേകണമെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്താൽ ഒരിക്കലും ആ ദുആ വെറുതെയായി പോകൂല, അത് തട്ടിപ്പോകൂല. അതിന് തീർച്ചയായും ഇജാബത്തുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദുന്യാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി 5 വക്തിലും ദുആ ചെയ്യുന്ന, ജീവിതത്തിലും മരണത്തിൻ്റെ ശേഷവും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ മക്കളെ ഉൾപ്പെടുത്തട്ടെ. അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് 3 കാര്യങ്ങൾ. ഇദാ മാത ഇബ്നു ആദമ ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ്, 3 കാര്യം ഒഴിവാകും. ഒരാൾ മരണപ്പെട്ടാൽ 3 കാര്യം ബാക്കിയാകും. 3 കാര്യമല്ലാത്ത ബാക്കിയെല്ലാം അവനിക്ക് മുറിഞ്ഞു പോകും. അതിൽപ്പെട്ട ഒന്നാണ് വലതുൻ സാലിഹും യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കൾ. അങ്ങനെയുള്ളൊരു മക്കളാകണം. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. മാതാപിതാക്കളെ അനുസരിക്കുന്ന, ബഹുമാനിക്കുന്ന, വലിയവരെ ബഹുമാനിക്കുന്ന, ചെറിയവരെ സ്നേഹിക്കുന്ന, നല്ല ബുദ്ധിയുള്ള, അനുസരണയുള്ള മക്കളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ മക്കളെ ഉൾപ്പെടുത്തട്ടെ. കള്ളിൻ്റെയും കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും പെണ്ണിൻ്റെയും എല്ലാ തോന്നിവാസികളുടെയും പിന്നാലെ പോകാതെ നല്ല സ്വാലിഹ്യങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അത്തരത്തിലുള്ള മക്കളെ അള്ളാഹു നന്നാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.